എന്നാന്നറിയോ, രാവിലെ ഞാൻ പിന്നെ egg white കഴിക്കുവാണെങ്കിൽ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് വിശക്കണം, ഓട്സ് എന്തെങ്കിലും കഴിക്കാമല്ലോ. അതുകൊണ്ട്, കാരണം 2 മണി വരെ ഡ്യൂട്ടി, എനിക്ക് പെട്ടെന്ന് വിശക്കും. അപ്പം ഡ്യൂട്ടിക്ക് പോകാൻ ഞാൻ റെഡിയായി. മുട്ട ബോയിൽ ചെയ്തു. പിന്നെ ചിയാ സീഡ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാ ഉണ്ടാണ്ടേ, ഗ്രീൻ ടീ. ഇന്നങ്ങ് നല്ലപോലെ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാം, മീൻസ് ഫൈറ്റ് ചെയ്യാമെന്ന് വെച്ചു. ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഡയറ്റ് ഫൈറ്റ് ചെയ്യാൻ. എന്തെന്നറിയോ, എൻ്റെ നാട്ടിലെല്ലാവരും ഞാനെല്ലാവരും ഡയറ്റ് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മെലിയിച്ചു. മെലിയിച്ച് കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ ഞാൻ നല്ലോണം തടി വെച്ചെന്ന് പറഞ്ഞില്ലേ. ഇപ്പം അവിടെയൊക്കെ ഭയങ്കര തടിയായിരുന്നു അവർക്കൊക്കെ. അവരൊക്കെ കുറേ മെലിഞ്ഞു. എനിക്കാണ് ഭയങ്കര വാശി, എനിക്കാണ് ജിമ്മിന് പോകണമെന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു എനിക്ക് ജിമ്മിന് പോകാൻ എനിക്ക് സിറ്റുവേഷൻ ഇപ്പോൾ ഉണ്ട്. പക്ഷേ എനിക്ക് വേറൊരു സ്ഥലത്ത് എനിക്ക് പോകുന്നതുകൊണ്ട് അവിടെ ചെന്നിട്ട് ജിമ്മിന് പോകണോ അതോ ഇവിടുന്ന് പോകണോ എന്നൊരു കൺഫ്യൂഷനിലായതുകൊണ്ട് ഞാനിപ്പോൾ ജിമ്മിന് ചേരുന്നില്ല. അടുത്ത മാസം ചേരുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ഇവരെ കഴിഞ്ഞും കൂടുതൽ ഞാൻ നല്ലപോലെ ഡയറ്റ് ചെയ്യുന്ന ആളല്ലേ. അപ്പം അവരൊക്കെ എന്ന് പറഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്. അപ്പം എനിക്കാണെങ്കിൽ അവരെ പോലെ മെലിയിക്കണം. കുറച്ച് നാൾ കൊണ്ട്, ഒരു മാസം കൊണ്ട് അവർ മെലിഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് ആരോ ഡയറ്റ് പറഞ്ഞു തന്നാണ് egg white. രാവിലെ 3 egg white, ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലും egg white, 3 നേരം egg white എന്ന്. അതിന് പകരം നമുക്ക് egg വൈറ്റിന് പകരം ഒരു നേരം നമുക്ക് വെജിറ്റബിൾ കഴിക്കാമെന്ന് പറഞ്ഞു, സലാഡും അങ്ങനെയൊക്കെ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ നമുക്ക് 11 o'clock ഒക്കെ ഗ്രീൻ ടീ ഒക്കെ കുടിക്കണം. അപ്പം ഗ്രീൻ ടീ ഇതുണ്ടോ കഴിഞ്ഞോട്ടാണ്ട് ഗ്രീൻ ടീ വാങ്ങിച്ചു. പിന്നെ ഏതായാലും ഇന്ന് 2 o'clock വരെ എനിക്ക് ഡ്യൂട്ടി ഉള്ളൂ. 2 മണിക്ക് ശേഷം ഇവിടെ വന്നു കഴിയുകയാണെങ്കിൽ ഒത്തിരി വിശക്കുകയാണെങ്കിൽ 2 ചപ്പാത്തിയോ എന്തെങ്കിലും കഴിച്ചിട്ട് വൈകിട്ടും ഇതുപോലെയൊക്കെ തന്നെ. അപ്പം 7 ഡേയ്സിൽ അവർ 7 kg കുറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനൊന്ന് ചലഞ്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ഞാൻ പറഞ്ഞില്ല, ആദ്യം ഇതുപോലെ ഞാൻ കുറേ ചെയ്തപ്പോൾ എനിക്ക് കുറേ ഹെയർ ഫാൾസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് ആ ഡയറ്റ് ചേഞ്ച് ചെയ്ത് പിന്നെയാണ് എനിക്ക് കുറച്ച് പ്രോബ്ലമൊക്കെ കുറഞ്ഞത്. അപ്പോൾ ഉണ്ടല്ലോ പുറത്ത് നല്ല മഴ ഇന്നലെ. മഴ എന്ന് പറഞ്ഞ മഴ ഞാൻ ഇപ്പോഴും ഓപ്പൺ ചെയ്ത് നോക്കിയാൽ, ഞാൻ 5:30 എണീറ്റ ആളാണ് കേട്ടോ. പുറത്ത് നോക്കിയപ്പോൾ ഭയങ്കര മഴ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലും കഴിഞ്ഞ ദിവസം കണ്ട് മഴ പെയ്യുന്നെൻ്റെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മുട്ടയൊക്കെ പൊളിച്ച് ഒന്ന് പാക്ക് ചെയ്യട്ടെ കേട്ടോ. ഇന്ന് 2 o'clock വരെ എനിക്ക് ഡ്യൂട്ടിയുള്ളൂ, ഹാഫ് ഡേ ആണ്. അപ്പം 2 o'clock വന്നു കഴിഞ്ഞിട്ട് കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇതുണ്ടോ ഫ്ലാക്സീഡ്, അത് ഞാൻ കുറേ നാളായി വാങ്ങിച്ചിട്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകും. അപ്പം ഞാനിത് ഫ്രൈ ചെയ്ത് ഇടയ്ക്ക് അവിടെ കഴിക്കാമല്ലോ. ഇത് മുട്ട, 3 മുട്ട. അതിൽ ഒരു മുട്ടയുടെ ഫാറ്റ് കഴിക്കും, രണ്ടും പിന്നെ രണ്ടും വൈറ്റാണ്. എന്നാ ഓ എൻ്റെ കുക്കു അലമാരിക്കകത്തുനിന്ന് ഇറങ്ങി വരുന്ന സൗണ്ടാണ് ഈ കേട്ടെ. Chia seed രാവിലെ എണീറ്റ് ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു കേട്ടോ, ജീര വാട്ടർ. കാണുന്നില്ലല്ലേ? അത് കഴിഞ്ഞിത്, അയ്യോ, രാവിലെ എണീറ്റ് പാടെ ജീര വാട്ടർ കുടിച്ചു. അത് കഴിഞ്ഞ് ഇത്. ഇപ്പം സമയം എത്രയാന്ന് നോക്കട്ടെ, ഒരു മിനിറ്റേ. 7:46 ആയി, ഓടണം. രാവിലെ എല്ലാവരും പറയും 1 ലിറ്റർ വെള്ളം കുടിക്കുന്നൊക്കെ. എനിക്ക് പറ്റില്ല 1 ലിറ്റർ ഒന്നും. ഈ ഒരു ദിവസത്തെ മീൻസ് ഒരു 8 മണിക്കൂറിനുള്ളിൽ ഒരു 3 ലിറ്റർ വെള്ളം കുടിക്കാൻ പറ്റും. ഭയങ്കര കഷ്ടമാണ് ഇങ്ങനെ കുടിക്കാൻ, തണുപ്പല്ലേ. രാവിലെ ഒരു ഗ്ലാസ് കുടിച്ചു. ഇത് വലിയ ഗ്ലാസ്സാണേ. ഇത് ഞാൻ കുറേ പ്രാവശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് ബർത്ത്ഡേക്ക് കൊടുത്താണ്. ഇതെൻ്റെ ഹസ്ബൻഡും ഇത് ഞാനും. കുറേ നാളവിടെ ഇരിക്കുന്നു. ഇത് പിന്നെ ഇവിടെ ഇരുന്നിരുന്ന് എന്തിനാ, യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ happy birthday my sweet husband. ഇത് ഇനി ബർത്ത്ഡേ വരുമ്പോൾ കൊടുക്കാമല്ലോ. ഞാനാണ് ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയൊന്നും അറിയത്തൊന്നുമില്ല ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യമൊന്നും. കേക്ക് മാത്രം വാങ്ങിയിട്ട് വരും, അല്ലാതെ ഗിഫ്റ്റ് കൊടുക്കണതോ അങ്ങനെയൊന്നും ഇല്ല. പക്ഷെ ഞാൻ അങ്ങനെ കൊടുക്കും, എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കൊടുക്കാൻ. പിന്നെ അവർക്കറിയാത്തതുകൊണ്ട് ഞാൻ എക്സ്പെക്റ്റേഷൻ ഒന്നും ചെയ്യില്ല. അപ്പം എനിക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കേക്കും അങ്ങനത്തെയൊക്കെ എല്ലാം വാങ്ങിച്ചു തരുന്നത്. പിന്നെ ഞാൻ യൂഷ്വലി ഞാനൊന്നും അത്രയ്ക്കും ഇമ്പോർട്ടൻസ് ഒന്നും ബർത്ത്ഡേക്കൊന്നും കൊടുക്കാറില്ല. അതൊക്കെ ചുരുക്കമേ ഉള്ളൂ. കുറച്ച് ലിപ്സ്റ്റിക്ക് തേച്ച് അതും പോയി. ഞാൻ ലിപ്സ്റ്റിക്ക് തേച്ചാൽ 5 മിനിറ്റ് ഉള്ളൂ, കഴിഞ്ഞ് പോകും, ഇരിക്കും. ഞാനിങ്ങനെ ഈ വെള്ളം കുടിക്കുമ്പോഴുള്ള അധികം ശ്രദ്ധിക്കില്ല. അപ്പം എല്ലാം കുടിച്ചു. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോട്ടെ. ഡ്യൂട്ടിക്ക് പോകുന്ന വഴിക്ക് നമുക്ക് കാണാം. 100 ലോക്ക് തുറക്കണം, വീടിൻ്റെ ലോക്ക് തുറക്കണം, ഈ ഗേറ്റിൻ്റെ ലോക്ക് തുറക്കണം. സമയമായി. നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ. അതുകൊണ്ട് കുട എടുത്തിട്ട് ഇത് കണ്ടോ, ആയ് നല്ല തണുപ്പ്. കാണിച്ചു തരാം കേട്ടോ. മഞ്ഞ് മഞ്ഞ് ഇതുണ്ടോ. ഇവിടെ മഴ പെയ്തിട്ട് കുറേ നാളായി. ഞാൻ വീഡിയോ എടുത്തോണ്ട് പോകുന്നുണ്ടല്ലോ, ലേറ്റാവും. 44ആയി. എന്നാലും ഞാൻ 10 മിനിറ്റ് അവിടെ എത്ര ഒറ്റ ഓട്ടം ഓടും. കുറേശ്ശെ തൂളുന്നുണ്ട്. പപ്പി എങ്കമ്മ ഉള്ളേ.
അവിടെ ഒരു പപ്പിയുണ്ടേ. ഇതാ സൈബേറിയൻ ഹസ്കിയില്ലേ, അതാ. മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡെല്ലാം ഭയങ്കര ഇതാവും. അവിടെ ഒരാളിങ്ങനെ ഇരിപ്പുണ്ട് മഴയത്തെ. എനിക്ക് അവനെ അറിയില്ല കേട്ടോ, ഈ പരിചയമില്ല. മഴ 2-3 പേരെ എനിക്ക് പരിചയമാണ്. ആ വെള്ളത്തിലായിരിക്കുന്നത് നോക്കേ. എന്നപ്പേ എന്നാ ಓ ಎಲ್ಲಿ ಹೋಗ್ತಾ ಇದೀಯಾ? ಬಾರ. ಎಲ್ಲರೂ ಎಲ್ಲಿ? ಹಾಂ, ಎಲ್ಲರೂ ಎಲ್ಲಿ ಅಮ್ಮ? ಓ ಇನ್ನಪ್ಪ ಬಾ, ಇನ್ನು ಬಾ, ಬಾಡ. ഇത് സ്കൂൾ മാസത്തെ നമ്മൾ പിള്ളേർ സ്കൂൾ തുറക്കുമ്പോൾ സ്കൂളിൽ പോകത്തില്ലേ മഴയത്ത്, അതുപോലെ ഉണ്ട് ഇപ്പോൾ ക്ലൈമറ്റ്. എത്ര നേരത്തെ എണീറ്റാലും എനിക്ക് പോകുമ്പോൾ ഇങ്ങനെ ആയിപ്പോ എന്താണെന്നറിയില്ല. കുറേശ്ശെ മഴ തുള്ളുന്നുണ്ടേ. ഈ കുട ഇവിടെ നാട്ടിൽ പോയപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് വന്നാണേ. എൻ്റെ അമ്മയ്ക്ക് 2 കുട ഉണ്ട്. പിന്നെ അത് മാത്രമല്ല അവിടെ മഴയില്ലല്ലോ. ഇവിടെ ആകുമ്പം നമുക്ക് പറയാൻ പറ്റില്ല, എപ്പോഴേലും പെയ്യും. അവിടെ നിന്ന് പറയുമ്പോൾ എല്ലാവരും ഈ കുടയുണ്ടല്ലോ. പക്ഷേ ഉണ്ടല്ലോ, കുട തന്നു കഴിഞ്ഞിട്ടല്ലോ എൻ്റെ അമ്മ ഇച്ചിരി ഓർമ്മക്കുറവാണേ. അന്വേഷിക്കും മഴ പെയ്യുമ്പം പറയും ആരെല്ലാം എടുത്തിട്ട് പോയി, എപ്പോഴും പറയും ആരെല്ലാം എടുത്തിട്ട് പോയെന്നേ പറയുള്ളൂ. അപ്പം എനിക്ക് തന്ന് മറന്നു പോയിട്ടുണ്ടാവും ആരെല്ലാം എടുത്തിട്ട് പോയി ആരെല്ലാം എടുത്തിട്ട് പോയെന്ന് പറയുന്നത്. കാരണം പണ്ടുള്ളവരൊക്കെ അവിടെ സാധനങ്ങളിങ്ങനെ സൂക്ഷിച്ച് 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 വെക്കൂലേ, ആ ഓർമ്മകളാണിപ്പോൾ. ഒരു സാധനം കളയില്ലല്ലോ. അപ്പോൾ എൻ്റെ പ്ലേസിലെത്താറായി. അപ്പോൾ ബൈ, നാളെ കാണാം കേട്ടോ.